കേരളാ കോൺഗ്രസ് എമ്മിന്റെ ഉന്നതാധികാര സമിതി യോഗ തീരുമാനങ്ങൾ കാത്തിരിക്കുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം. PJ Joseph വിഭാഗത്തെയും കേരള കോൺഗ്രസിലെ മറ്റു മാണി വിരുദ്ധരെയും UDFിനോട് അടുപ്പിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. ഫ്രാൻസിസ് ജോർജ് വിഭാഗവും നിലപാടിൽ മാറ്റം വരുത്തുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.
ചൊവ്വാഴ്ച ചേരുന്ന കേരള കോൺഗ്രസിന്റെ യോഗത്തിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്ന് ഉറ്റുനോക്കുകയാണ് KPCC നേതൃത്വം. ചൊവ്വാഴ്ചയ്ക്ക് ശേഷവും പഴയ ജോസഫ് വിഭാഗക്കാർ മാണിക്കെതിരായ നിലപാട് തുടരുകയാണെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ PJ ജോസഫുമായി നേരിട്ട് ചർച്ച നടത്താൻ നേതൃതലത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ജോസഫും മാണിയും തമ്മിൽ മഞ്ഞുരുകുകയാണെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ജോസഫിനെ കേരള കോൺഗ്രസിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് തുടരും.
UDFുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാനായിട്ട് തീരുമാനമെടുത്തതിൽ വ്യക്തികളാരെ എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ആ വ്യക്തികൾക്കെതിരെ എന്നുള്ളതല്ലാതെ ആ പാർട്ടിയിലെ എല്ലാ ആളുകളും അടിമുടി ഇതിൻ്റെ ഉത്തരവാദികളാണ് എന്ന് നമ്മൾ ഒരു നിഗമനത്തിലെത്തുന്നത് ശരിയാണോ?
ജനാധിപത്യ കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസ് ബി, PC ജോർജിന്റെ ജനപക്ഷം എന്നീ പാർട്ടികളെ UDFിലെത്തിക്കണമെന്നാണ് കോൺഗ്രസിലെ പ്രബല വിഭാഗത്തിന്റെ അഭിപ്രായം. ജോസഫ് UDFിലെത്തുകയാണെങ്കിൽ അതിനൊപ്പം തന്നെ മറ്റു പാർട്ടികളുടെ കാര്യത്തിലും തീരുമാനമുണ്ടാകാനാണ് സാധ്യത. മാണിയില്ലെങ്കിലും മറ്റ് കേരള കോൺഗ്രസ് കക്ഷികളുടെ സാന്നിധ്യം മുന്നണിക്ക് ഗുണം ചെയ്യുമെന്ന് കണ്ടാണ് ഈ നീക്കം. മുന്നണി വിപുലീകരണത്തിന് സാധ്യമായതെല്ലാം ചെയ്യാനുള്ള അനുമതി കോൺഗ്രസ് നേതൃത്വത്തിന് മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ നൽകിയിട്ടുമുണ്ട്. Rahees Rasheed, MediaOne, Kottayam.